എത്ര പേരുണ്ടാവും മക്കളെ പൊതുവിദ്യാലയങ്ങളിൽ പഠിപ്പിക്കുന്നത്? ചങ്കൂറ്റത്തോടുകൂടി പറയാൻ രാഷ്ട്രീയക്കാർ തയ്യാറാകുമോ? ഈ ബിനോയ് വിശ്വത്തിൻ്റെ മക്കൾ തന്നെ എവിടെയാണ് പഠിച്ചത്? കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഉന്നത ബിരുദമെടുത്ത രണ്ട് മക്കളിൽ ഒരാൾ ഇന്ന് വലിയ നിലയിൽ തന്നെ അഡ്വക്കേറ്റായി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് ഇങ്ങ് കൊച്ചിയിൽ. സ്വാഭാവികമായിട്ടും ചോദ്യം അത് തന്നെയാണ്, രാഷ്ട്രീയക്കാരുടെ മക്കളൊക്കെ എവിടെയാണ് പഠിച്ചത്? സാധാരണക്കാരുടെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടണ്ടേ? നല്ല സൗകര്യങ്ങൾ വേണ്ടേ? അതോ ഈ ക്ലാസ് മുറിയിലെ പാമ്പ് കടിച്ച് മരിക്കുന്ന തരത്തിലേക്ക് അങ്ങനെ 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 ദുരിതം പേറിയാണോ നമ്മളൊക്കെ ജീവിക്കേണ്ടത്? ഇതിന് സമഗ്രമായ പരിഹാരവുമായാണ് ദേശീയ വിദ്യാഭ്യാസ നയം നരേന്ദ്രമോദി സർക്കാർ രണ്ടായിരത്തി ഇരുപതിൽ കൊണ്ടുവന്നത്. സ്വാഭാവികമായിട്ടും ആ നയം ഒത്തിരി വൈകിയാണെങ്കിലും സംസ്ഥാന സർക്കാരും തിരിച്ചറിയുന്നു. പേരിൽ പി എം ഉള്ളതുകൊണ്ട് മാത്രം പി എം ശ്രീ ഉപേക്ഷിക്കാൻ പറ്റില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കുന്നു. കുട്ടികളുടെ ഉച്ചഭക്ഷണ പദ്ധതിക്ക് പി എം പോഷൺ എന്നാണ് പേര്. ഉന്നത വിദ്യാഭ്യാസ പദ്ധതിക്ക് പി എം ഉഷ എന്നാണ് പേര്. അതുകൊണ്ട് തന്നെ പി എം എന്ന കണ്ട ഉടൻ തന്നെ അത് വേണ്ട എന്ന് പറയാൻ സാധിക്കുമോ? പാഠ്യപദ്ധതിയിൽ അന്തിമ തീ അന്തിമ തീരുമാനമെടുക്കാനുള്ള അധികാരം സംസ്ഥാന സർക്കാരിനാണെന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ടെന്നും വി ശിവൻകുട്ടി തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പ്രധാനമന്ത്രിയുടെ പേരിൽ പദ്ധതി നടപ്പിലാക്കുന്നു. ഈ കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ പൊതുവായ രീതി മാത്രമാണിത്. തിരഞ്ഞെടുക്കപ്പെടുന്ന സ്കൂളുകളുടെ പേരിൽ മുൻപിൽ പി എം ശ്രീ എന്ന് ചേർക്കണമെന്നാണ് വ്യവസ്ഥ. അല്ലാതെ പ്രധാനമന്ത്രിയുടെ പേരോ ചിത്രമോ വയ്ക്കണമെന്ന് എന്നില്ല. അത് ഒരു പിന്നെ എഗ്രിമെൻറ്റിലും പറഞ്ഞു. എഗ്രിമെൻറ്റ് കോപ്പി എൻ്റെ ഉണ്ട്, ഇന്നലെ ഒപ്പുവെച്ചതിൻ്റെ കോപ്പിയുണ്ട്. ഉച്ചഭക്ഷണ പദ്ധതിക്ക് പി എം പോഷൺ എന്ന് ഉന്നത വിദ്യാഭ്യാസ പി എം പോഷൺ എന്നും ഉന്നത വിദ്യാഭ്യാസ പദ്ധതിക്ക് പി എം ഉഷ എന്നും പറയുന്നുണ്ട്. നമുക്കത് പി എം എന്ന് ചേർത്ത് കണ്ടോ കണ്ടുകൊണ്ടുടനെ തന്നെ ലക്ഷ കോടിക്കണക്കിന് രൂപ പിന്നെ തരേണ്ട പ്രോജക്റ്റ് വേണ്ട, തിരിച്ചെടുക്കണമെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. ആകെ എൺപ എൺപത്തിരണ്ട് കേന്ദ്ര പദ്ധതികൾ പതിനേഴ് എണ്ണം പി എം എന്ന് തുടങ്ങുന്നവയാണ്. വിദ്യാഭ്യാസ വകുപ്പിൽ തന്നെ ആറെണ്ണം ഉണ്ട്. ഇത് വെറും ഒരു സാങ്കേതികം മാത്രമാണ്. അതിൻ്റെ പേരിൽ നമ്മുടെ നാൽപ്പത് ലക്ഷം കുട്ടികൾക്കുള്ള ആനുകൂല്യം നിഷേധിക്കുന്നതിന് കുറ്റകരമായ പിന്നെ പ്രശ്നമായി മാറും. നമുക്ക് അവകാശപ്പെട്ട ആയിരത്തി നാനൂറ് കോടിയിലധികം രൂപ വേണ്ടെന്ന് വെച്ച് നമ്മുടെ കുട്ടികളെ പ്രതിസന്ധിയിലാക്കുവാൻ ഈ സർക്കാർ സാധ്യമല്ല. ലോകത്തും ലോകത്തെമ്പാടും മാറിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ സമ്പ്രദായം ഉണ്ടെന്നിപ്പോൾ പല രീതിയിലുള്ള വിദ്യാഭ്യാസ സമ്പ്രദായമുണ്ട്. ആ സമ്പ്രദായത്തിൽ നിന്ന് മാറി നിൽക്കാനൊന്നും കേരളത്തിന് കഴിയില്ല. അപ്പോൾ അത് അത് അതുകൊണ്ട് എൻ ഇ പിയുടെ കാര്യത്തിൽ മാത്രമല്ല, അല്ലാതെ എല്ലാ എല്ലാ കാലഘട്ടത്തിലും ഒരേ നയത്തിൽ പിടിച്ചുകൊണ്ട് നിൽക്കാൻ വേണ്ടി പറ്റുമോ? പറ്റില്ല. ആദ്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആദ്യം ഒരു നയം ഉണ്ടായിരുന്നല്ലോ, ലോകബാങ്കിൽ നിന്ന് കാശ് വാങ്ങില്ല. ഞങ്ങൾ പിന്നെ അത് പിന്നെ നാട്ടിലെയും രാജ്യത്തിൻ്റെയും സ്ഥിതി മനസ്സിലാക്കിക്കൊണ്ട് വാങ്ങാൻ വേണ്ടി തീരുമാനിച്ചു. അതല്ലാതെ എല്ലാ കാലത്തും ഒരു എൻ ഇ പിയിൽ പിടിച്ച് ഞങ്ങൾ ഞങ്ങൾ കിട്ടേണ്ട കാശ് വാ പിന്നെ വാങ്ങാൻ വേണ്ടി പാടില്ല. അല്ലെങ്കിൽ പി എം ശ്രീന്റെ കാര്യം പറഞ്ഞുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് തരേണ്ട കോടിക്കണക്കിന് രൂപ വാങ്ങാ വാങ്ങണ്ടെന്ന് പറയാൻ പറ്റില്ല. നിങ്ങളാരെങ്കിലും തരുമോ കാശ്?
ലക്ഷ്യം പണമാണ്. പക്ഷേ ഒരു കാര്യം, ഇത്രയും സമഗ്രമായ സമൂലമായ മാറ്റങ്ങൾ എന്താണോ സ്വാമി വിവേകാനന്ദൻ ഉൾപ്പെടെ പറഞ്ഞത്, ക്വാളിറ്റി എഡ്യൂക്കേഷനാണ് നമ്മുടെ തലമുറയ്ക്ക് ആവശ്യമായുള്ളത്. ആ കാര്യം മുൻനിർത്തിയാണ് ഇത്തരം വലിയ രീതിയിലുള്ളൊരു പദ്ധതി, ഒരു സമഗ്ര മാറ്റം പൊതുവിദ്യാഭ്യാസ രംഗത്ത് കൊണ്ടുവരാൻ നരേന്ദ്രമോദി സർക്കാർ ആർജവത്തോടു കൂടി തീരുമാനിച്ചത്. ഏറെ വൈകിയാണെങ്കിലും സംസ്ഥാന സർക്കാർ അത് അംഗീകരിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. പക്ഷെ അവിടെയും രാഷ്ട്രീയം കുത്തിക്കയറ്റുന്നു. അതാണ് ആമുഖത്തിൽ ഞാൻ ചൂ ചൂണ്ടിക്കാണിച്ചത്. എത്ര രാഷ്ട്രീയ പ്രവർത്തകർ, എത്ര പൊതുപ്രവർത്തകർ അവരുടെ മക്കളെ പൊതുവിദ്യാലയങ്ങളിൽ പഠിപ്പിക്കും? നമുക്ക് കണക്കെടുക്കാം. സാധാരണക്കാർ ചോദിച്ചുകൊണ്ടേയിരിക്കണം. ശാലിനി ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. ശാലിനി, എൻ ഇ പിക്ക് എന്താണ് കുഴപ്പം? മന്ത്രി ഇപ്പോൾ ചോദിക്കുന്നു. ശിവൻകുട്ടി ആയതുകൊണ്ട് തന്നെ ഒരു സംശയം കൂടിയുണ്ട്. പല വിവാദങ്ങളിലും ഒരു യു ടേൺ ശൈലി എപ്പോഴും പിന്തുടരുന്ന ആളാണ് ശിവൻകുട്ടി മന്ത്രി. പക്ഷേ ഈ വിഷയത്തിൽ അതുണ്ടാകില്ലെന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. കാരണം ആദ്യം മുതൽ തന്നെ എതിർക്കുക, പിന്നീട് വിവാദങ്ങൾ ഉണ്ടാക്കുക, സി പി ഐയിൽ നിന്ന് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ നേരിടുക, ഇപ്പോൾ ഒടുവിൽ പി എം ശ്രീ പദ്ധതിയിൽ ഔദ്യോഗികമായി ഒപ്പുവെക്കുക. എം ഒ യു കഴിഞ്ഞ ദിവസമാണ് ഔദ്യോഗികമായി വിദ്യാഭ്യാസ വകുപ്പ് ഒപ്പുവെച്ചത്. ഇതിന് പിന്നാലെയാണിപ്പോൾ ഈ തർക്കങ്ങളും വിവാദങ്ങളും വിമർശനങ്ങളും ഒക്കെ ഒരു ഭാഗത്ത് തുടരുന്നു. ഇടതുമുന്നണിയിൽ തന്നെ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോഴാണ് വിശദീകരണവുമായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി തന്നെ അല്പസമയം മുമ്പ് മാധ്യമങ്ങളെ കണ്ടത്. അദ്ദേഹം പറയുന്നത് ഇത്തരത്തിലാണ്: പി എം എന്നുള്ളൊരു പേര് കണ്ടതുകൊണ്ട് മാത്രം എന്തിന് ഈ പദ്ധതിയിൽ നിന്ന് മാറി നിൽക്കണം? അത് തന്ത്രപരമായ ഒരു നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് താൻ അടക്കമുള്ളവർ ഈ ഒരു പദ്ധതിയിൽ അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിൽ ഒപ്പുവെച്ചത് എന്നുള്ളതാണ്. ആ തന്ത്രം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ആയിരത്തി നാനൂറ്റി അറുപത് കോടി രൂപ കൈക്കലാക്കാനുള്ള ഒരു ന്യായത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ പദ്ധതിയിൽ ഒപ്പുവെച്ചത് എന്നുള്ളത്. എന്തായാലും പി എം ശ്രീ എന്ന് പറയുന്ന പദ്ധതിയിൽ ഔദ്യോഗികമായി ഒപ്പുവെച്ചിരിക്കുകയാണ്. അത് ഇടതുമുന്നണിയിൽ ഇനിയിപ്പോൾ ആരൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാലും അത് എടുത്ത തീരുമാനം മുന്നോട്ട് പോകുമെന്നുള്ളതാണ്. ഈ പ്രശ്നമുണ്ടാക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ആ പാർട്ടിക്കാർ ഈ കാശ് തരുമോ എന്നുള്ളൊരു ചോദ്യം കൂടി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ചോദിക്കുന്നുണ്ട്. അത് സി പി ഐയോടാണ് എന്ന് പേര് പറയാതെ തന്നെ നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. പ്രധാനമായും പി എം ശ്രീ എന്ന് പറയുന്ന ഈ പദ്ധതി ഏകദേശം എൺപത്തി അഞ്ചോളം വരുന്ന കേന്ദ്ര പദ്ധതിയുടെ
അത് മാത്രമല്ല ശാലിനി, രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങില്ല എന്നുകൂടി സി പി ഐക്ക് ഒരു മറുപടി കൊടുക്കുന്നുണ്ട്. രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്കൊന്നും ഞങ്ങൾ വഴങ്ങില്ല എന്ന്.
തീർച്ചയായും അങ്ങനെ തന്നെയാണ് ശ്യാം. അതായത് പല രാഷ്ട്രീയ വിവാദങ്ങളും ചർച്ചകളും ഒക്കെ പുറത്ത് നടക്കുന്നുണ്ട്. അതിലൊന്നും തന്നെ സി പി എം പെടില്ല എന്നുള്ളതാണ്. ഒരു രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്കും വഴങ്ങില്ല. ഏകദേശം നാൽപ്പത് കോടിയിലധികം വരുന്ന കുട്ടികളുടെ വിദ്യാർത്ഥികളുടെ കാര്യമാണ്. അവർക്ക് കിട്ടേണ്ട ഫണ്ടാണ്, സർവശിക്ഷാ അഭിയാൻ അടക്കം ലഭ്യമാകേണ്ട ഫണ്ടാണ്. ആ ഫണ്ട് മുടക്കിക്കൊണ്ട് അല്ലെങ്കിൽ ആ ഫണ്ട് ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഒരു രീതിയിലും സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകില്ല എന്നുള്ളതാണ്. എന്തായാലും ഔദ്യോഗികമായി ഒപ്പുവെച്ച പദ്ധതി അത് മുന്നോട്ട് തന്നെ പോകും. പക്ഷേ എൻ ഇ പിക്ക് എന്താണ് പ്രശ്നമെന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി ചോദിക്കുന്നത്. പക്ഷേ മാസങ്ങൾ നീണ്ട ചർച്ചകളാണ്, മാസങ്ങൾ നീണ്ട തർക്കങ്ങളാണ്. അന്നൊക്കെ എൻ ഇ പിയിൽ ഒപ്പുവെക്കില്ല, കേന്ദ്ര വിദ്യാഭ്യാസ നയത്തോട് സംസ്ഥാന സർക്കാർ ഒത്തുപോകില്ല, സംസ്ഥാനത്തിന് സംസ്ഥാനത്തിൻ്റെതായ ഒരു തീരുമാനമുണ്ട്, പി എം ശ്രീയിൽ ഒപ്പുവെക്കില്ല, പി എം ശ്രീ പദ്ധതിയുമായി മുന്നോട്ട് പോകില്ല എന്നൊക്കെ പറഞ്ഞ അതേ വിദ്യാഭ്യാസ മന്ത്രി തന്നെയാണ് ഇപ്പോൾ അല്പസമയം മുമ്പ് എൻ ഇ പി ശരിയാണ്, എൻ ഇ പിക്കൊപ്പം സംസ്ഥാന സർക്കാർ നിലകൊള്ളുകയാണ്, പല സംസ്ഥാനത്തും, അതായത് കോൺഗ്രസ് അടക്കം ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും എൻ ഇ പിയിൽ ഒപ്പുവെച്ചിട്ടുണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ട് കേരളത്തിന് മാത്രം അതൊരു പ്രശ്നമായി നിൽക്കുന്നു? അതുകൊണ്ട് കേരളവും ഒപ്പുവെക്കുകയാണ്, വിദ്യാർത്ഥികൾക്ക് ലഭ്യമാകേണ്ട ക്ഷേമകാര്യങ്ങൾക്കടക്കമുള്ള ഫണ്ട് നേടിയെടുക്കുകയാണ് ലക്ഷ്യമെന്നുള്ളതാണ് വിദ്യാഭ്യാസ മന്ത്രി ഇപ്പോൾ പറയുന്നത്. എന്തായാലും സി പി ഐയുടെ എതിർപ്പ് മുഖവിലയ്ക്ക് എടുക്കുന്നേ ഇല്ല എന്നുള്ള കാര്യം ഊട്ടി ഉറപ്പിക്കുകയാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഈ വാക്കുകൾ. ഒപ്പം തന്നെ ഈ പദ്ധതിയുമായി മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ അത് അംഗീകരിക്കാൻ ആ തുടക്കം മുതൽ തന്നെ പ്രതിഷേധവുമായൊക്കെ രംഗത്തെത്തിയ എ ബി പി അടക്കമുള്ളവരെ അഭിനന്ദിക്കുകയും ചെയ്യുന്നുണ്ട് വിദ്യാഭ്യാസ മന്ത്രി ഒരു ഭാഗത്ത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കാരണം വിദ്യാഭ്യാസ മന്ത്രിയുടെ വീട്ടിൽ കഴിഞ്ഞ ദിവസം എ ബി പി
അല്ല, ഇത് എന്തൊരു അജണ്ടയാണ്? എനിക്കതാ മനസ്സിലാവാത്ത ശാലിനി. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രാജ്യത്തിൻ്റെ മുന്നേറ്റമാണ്. ഇവിടെ ആർ എസ് എസിൻ്റെ അജണ്ട എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണത്. പരം വൈഭവത്തിൽ എൻ്റെ രാജ്യത്തെ എത്തിക്കുക, അതിനപ്പുറത്തേക്ക് ആർ എസ് എസിന് ഒരു അജണ്ടയുമില്ല. സമൂലമായ മാറ്റം എല്ലാ മേഖലകളിലും കൊണ്ടുവരിക, സ്വത്തും തിരിച്ചറിഞ്ഞ് ഭാരതത്തിൻ്റെ ശക്തിയിൽ മുന്നോട്ട് കുതിക്കുക, അതിനപ്പുറം ആർ എസ് എസിന് ഒരു അജണ്ടയില്ല. നമ്മുടെ ക്വാളിറ്റി എഡ്യൂക്കേഷൻ വർദ്ധിപ്പിക്കുക, നമ്മുടെ കുട്ടികൾക്ക്, പുതിയ തലമുറയ്ക്ക് ശക്തമായ രീതിയിലുള്ള വിജ്ഞാനം ലഭിക്കുക, ഈ ഒരു അജണ്ടയ്ക്കപ്പുറം എന്താണ്? അതിന് എന്തിനാണ് ഈ രാഷ്ട്രീയം കുത്തി ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
ശ്യാമ, എന്തായാലും രാഷ്ട്രീയം കുത്തിക്കയറ്റി വലിയ രീതിയിൽ, അതായത് ചർച്ചകളാക്കി വിവാദങ്ങളാക്കി ഒരു രീതിയിലും പദ്ധതി അംഗീകരിക്കില്ല, എൻ ഇ പിയിൽ ഒപ്പുവെക്കില്ല എന്ന് പറഞ്ഞ വിദ്യാഭ്യാസ മന്ത്രി തന്നെയാണ് നീണ്ട ദിവസങ്ങൾക്ക് ശേഷം ഇപ്പോൾ ഒപ്പുവെച്ചിട്ടുള്ളത്. നമ്മൾ അതിലൊരു കാര്യം ആവർത്തിച്ച് ചോദിച്ചു. സാധാരണ എന്ത് ചെറിയ പരിപാടിയാണ് എങ്കിൽ പോലും അത് മാധ്യമങ്ങളെ അറിയിക്കുന്ന ഒരു സ്വഭാവ ശൈലി ആ വകുപ്പിനുണ്ട്. പക്ഷേ ഈ ഒരു പദ്ധതി ഒപ്പുവെക്കാൻ പോകുന്ന കാര്യം മാധ്യമങ്ങളോ അല്ലെങ്കിൽ ജനങ്ങളോടോ ഒന്നും തന്നെ പറഞ്ഞിരുന്നില്ല. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് തിരക്കിട്ട് കേന്ദ്ര സർക്കാരുമായും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുമായി വേഗത്തിൽ ചർച്ചകൾ പൂർത്തിയാക്കി വേഗത്തിൽ ഒപ്പുവെച്ചതാണ്, അതുകൊണ്ട് പെട്ടെന്ന് ആരോടും പറയാൻ സാധിച്ചില്ല, വിദ്യാർത്ഥികളുടെ കാര്യമാണ് എന്ന്. പക്ഷേ അതേ വിദ്യാഭ്യാസ മന്ത്രി തന്നെയാണ് വിദ്യാർത്ഥികൾക്ക് കിട്ടേണ്ട ഇത്രയധികം ക്ഷേമ പദ്ധതികളുടെ തുക, ഈ ആയിരത്തി നാനൂറ്റി അറുപത് കോടിയിലധികം വരുന്ന തുക ഇത്രയും ദിവസം വൈകിപ്പിച്ചതെന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്നാലും വൈകിയാണെങ്കിലും ബോധം വന്നിരിക്കുകയാണ്, വൈകിയാണെങ്കിലും ആ പദ്ധതിയിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. എങ്കിൽ പോലും ഈ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ മറ്റ് നടപടികളിലേക്ക് സർക്കാർ കടന്നിട്ടില്ല എന്നുള്ളതാണ് വിദ്യാഭ്യാസ മന്ത്രി ഇപ്പോൾ അറിയിക്കുന്നത്. എന്തായാലും എൻ ഇ പിയുമായി മറ്റ് സംസ്ഥാനങ്ങളിൽ എന്ന പോലെ കേരളവും സഹകരിക്കാൻ പോവുകയാണ്. എന്തായാലും എ ബി പി അടക്കം നടത്തിയ സമരങ്ങളുടെയും പോരാട്ടങ്ങളുടെ ഒരു വിജയമായി തന്നെ ഇതിനെ കാണേണ്ടി.
യെസ്, സമര പോരാട്ടത്തിന്റെ വിജയം കൂടിയാണ്. ഈ വിഷയത്തിൽ കൃത്യമായി തന്നെ ഇടപെടൽ വേണമെന്ന് തുടക്കം മുതലേ ഈ ഒരു ആവശ്യം ഉന്നയിച്ച് ശക്തമായി തെരുവിലിറങ്ങിയ ഒരേ ഒരു വിദ്യാർത്ഥി സംഘടന അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്താണ്. ആ എ ബി വി പി പ്രതിനിധികൾ മന്ത്രിയെ കണ്ടതുപോലും ചിലരെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. അതിന് മന്ത്രി കൊടുത്ത ഉത്തരം എന്താണ്? എ ബി പിക്കാർക്ക് എൻ്റെ വീട്ടിൽ വന്നൂടെ എന്നൊരു ചോദ്യമാണ് തിരിച്ച് ശിവൻകുട്ടി കൊടുത്ത മറുപടി. യെസ്, എന്തായാലും ഈ വിഷയത്തിൽ ശിവൻകുട്ടിയുടെ നിലപാട് ഈ രണ്ട് വാക്കുകളിൽ രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങില്ല എന്ന വളരെ പ്രധാനപ്പെട്ട പോയിന്റ്, അതിൽ അഭിനന്ദനം അർഹിക്കുന്നുണ്ട് എന്ന് എ ബി വി പിയും പ്രതികരിക്കുന്നുണ്ട്.